പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ഛൻ്റെ ഇടപെടൽ കാരണം കാര്യങ്ങൾ വഷളാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് മീനാക്ഷി. ഇതേ തുടർന്ന് മീനാക്ഷിയെ ചെന്ന് കാണുന്ന മുകുന്ദൻ മീനാക്ഷിയോട്, ഞാൻ ഒരു വീട് അറേഞ്ച് ചെയ്തു തരാം, എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഉണ്ടാകും നിനക്ക്, നിനക്കവിടെ താമസിക്കാമല്ലോ, എന്തു പറയുന്നു? പിന്നെ വീട്ടിലും നാട്ടിലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. നീ തൽക്കാലത്തേക്ക് വിദേശത്തേക്കോ മറ്റെവിടേക്കെങ്കിലും ജോലിക്ക് പോയി എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ തീരില്ലേ? നിന്റെ വീട്ടുകാർക്കും അഭിമാന പ്രശ്നമുണ്ടാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണല്ലോ എന്ന് മീനാക്ഷിയും ആലോചിക്കുന്നു. ഇതോടെ മീനാക്ഷി അതിന് തയ്യാറാവുകയാണ്. പക്ഷേ ഇതറിയുന്ന തുളസീധരൻ തൻ്റെ മകളെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടുപോകുന്നത് മറ്റെന്തോ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും എതിര് നിൽക്കാൻ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം അറിയുന്ന അവളുടെ അമ്മ പുതിയൊരു തീരുമാനം എടുക്കുകയാണ്. മീനാക്ഷിയോട് ധൈര്യമായി മുകുന്ദന്റെ കൂടെ പോകാൻ അവർ ആവശ്യപ്പെടുന്നു. Do like, share and subscribe.